ഇടുക്കി രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങി. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് സജീവമാണ്.
മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ രാജാക്കാട് പഞ്ചായത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളും പ്രചാരണ രംഗത്ത് സജീവമാണ്. ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിജയകുമാർ ബിയും ബ്ലോക്ക് പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ പ്രിൻസ് പി ജോസഫും പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ ത്രികോണ മത്സരത്തിന് കളമൊരുക്കി പ്രചാരണ രംഗത്ത് സജീവമായിട്ടുണ്ട്. ഒന്ന്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുള്ളത്. ഇടത് വലത് മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി ഇത്തവണ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ.
കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്ന് നിന്നുകൊണ്ട് എൻ ഡി എ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനാവശ്യമാണെന്നും ഈ നാടിന്റെ പുരോഗതിക്കായി എല്ലാവരും ഒരേ മനസ്സോടുകൂടി ജാതിമത വ്യത്യാസമന്യേ ഒന്നിച്ചു നിൽക്കണമെന്നുമുള്ള വലിയ ഒരു ചിന്ത ജനങ്ങളുടെ മനസ്സിലേക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വോട്ടർമാരെയും കാണുമ്പോഴും ഓരോ വീടുകളിലൂടെയും ചെല്ലുമ്പോഴും ആളുകളിൽ നിന്നും വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ ചരിത്ര വിജയം ഈ തെരഞ്ഞെടുപ്പിൽ നേടുമെന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല.
പതിനാല് വാർഡുകളുള്ള രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ വിജയസാധ്യതയുള്ള വാർഡുകളിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നതെന്നും വലിയ മാറ്റത്തിന് ഇത്തവണ മണ്ഡലം സാക്ഷ്യം വഹിക്കുമെന്നുമാണ് എൻ ഡി എ നേതൃത്വം വ്യക്തമാക്കുന്നത്. News desk, Doordarshan.